ഹായ് ഹലോ, ഞാൻ ഇതിനു മുന്നേ ഒരു ഇൻട്രോ എടുത്തു കേട്ടോ. പക്ഷേ ഇൻട്രോ കിട്ടിയില്ല, കാരണം ഞാൻ വീഡിയോ ഓണാക്കിയില്ല. ഞാൻ എന്നിട്ട് ഭയങ്കര സംസാരം, ഒരു മിനിറ്റ് അടുപ്പിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പക്ഷേ ഇൻട്രോ വന്നില്ല. അപ്പോൾ രാവിലെ ആണെങ്കിൽ നമ്മൾ പുട്ട് കഴിച്ചു. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ അടുത്ത് ഗ്യാസ് തീർന്നെന്ന്. നമ്മുടെ ഇവിടുത്തെ ഗ്യാസ് തീർന്നു. അപ്പോൾ നമ്മൾ അടുപ്പിലാട്ടോ പുട്ടുണ്ടാക്കി, ഇള്ളിക്കുട്ടൻ വെച്ച് പുട്ടൊക്കെ ഉണ്ടാക്കി അരിയൊക്കെ അടുപ്പത്തിട്ട് അടുക്കളയൊക്കെ തൂത്തിട്ട് ഞാൻ ഇവിടെ വന്നിരിക്കുക. ഇനി നമുക്ക് എന്തെങ്കിലും കറിയൊക്കെ വെക്കണം. ചേട്ടായി മീൻ എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ചേട്ടായി ഗ്യാസ് കുറ്റി എടുക്കാനും വേണ്ടി പോയി കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ, ചേട്ടായി രാവിലെ ഭയങ്കര മൊടയായിട്ടാണ് എഴുന്നേറ്റത്. ചില നമ്മൾ പറയത്തില്ലേ, ചിലപ്പോൾ എടത്തുവാക്ക് എഴുന്നേറ്റാൽ മൂശാട്ടയായിരിക്കും. ഈ പിള്ളേരൊക്കെ എഴുന്നേറ്റ് വരുമ്പോൾ രാവിലത്തെ സ്വഭാവം കൊണ്ട്. അപ്പോൾ ഇന്ന് ഭയങ്കര മൂശാട്ടയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഇന്ന് എന്തുവാ മൂശാട്ട പിടിച്ചിരിക്കുന്നത്, മുഖമൊക്കെ ചട്ടി ഇറക്കി. അത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും ചട്ടിയൊക്കെ ഇറക്കിയിരിക്കുന്ന കണ്ടാൽ. അപ്പോൾ പുട്ടൊക്കെ കഴിച്ചിട്ട് രാവിലെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഓരോരോ പരിപാടീസായിട്ട് നമുക്ക് ചെയ്യാനും വേണ്ടി. നമ്മൾ ഗ്യാസ് കൊണ്ട് വെച്ചേ. അപ്പം ഞാൻ മുരിങ്ങയിലക്കറി വെക്കാനായിട്ട് പോവാം. മുരിങ്ങയിലയൊക്കെ പിച്ചിക്കൊണ്ട് വന്ന്. ഇന്ന് അമ്മച്ചിയമ്മയില്ല. അമ്മച്ചിയമ്മ എവിടെയോ സഞ്ചാന്യത്തിനോ ആണ്ടിനോ എന്തിനോ പോയി. അതുകൊണ്ട് ഇന്ന് എന്നെ ഭരിക്കാൻ ആരുമില്ല. അത് ചെയ് ഇത് ചെയ്, അല്ല അങ്ങനെ പറയത്തില്ല, അത് ചെയ് ഇത് ചെയ് അങ്ങനെ പറയത്തില്ല കേട്ടോ. സോറി സോറി. നമ്മളെന്തെങ്കിലും എടുക്കുമ്പം അതിൻ്റെ തുമ്പത്ത് പിടിക്കും. അപ്പം നമുക്കങ്ങ് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നും. അയ്യോ സത്യം, നമ്മളിപ്പം വല്ലവരുടെയും വീട്ടിൽ പോയി നിൽക്കുമ്പം നമുക്ക് ഒരു ഇത് തോന്നത്തില്ലേ, അതേ ഫീൽ എനിക്ക് തോന്നും. അങ്ങനെയുള്ള വിഷയമുള്ളൂ. അപ്പം ഇന്ന് അമ്മച്ചിയമ്മയില്ല. അപ്പം നമുക്ക് എല്ലാം നമ്മുടെ ഇഷ്ടത്തിന് പതിയെ എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങുമ്പോഴേ അഭിപ്രായം കൊണ്ട് വരുന്നത്. നമുക്കങ്ങ് പെരുത്ത് വരും കേൾക്കുമ്പം. നമ്മുടെ മെഴുക്ക് പുരട്ടി ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളേ. അപ്പോൾ ചേട്ടായി വരുമ്പം മീൻ വാങ്ങിച്ചുകൊണ്ട് വരാമെന്നാണ് പറഞ്ഞത്. വെട്ടുമീൻ വാങ്ങിച്ചാൽ മതിയായിരുന്നു, അതാകുമ്പോൾ കഴിവട്ടല്ലോ. വേറെ എന്തെങ്കിലും മീനാണ് കഴുകണം. ഇന്നും ചൂട് ഒരു രക്ഷയില്ല. ഇന്നലെ ഭയങ്കര ചൂടായിരുന്നു, രാത്രിയായിട്ടും ഒക്കെ ഭയങ്കര ചൂടായിരുന്നു, ഉറങ്ങാൻ പറ്റാത്ത ചൂടായിരുന്നു. ഇപ്പം മഴയും പോയി.
ഞാൻ സിനിമ ഡൗൺലോഡ് ചെയ്തായിരുന്നോ?
ആ
ഏ, ചുമ്മാ കള്ളം പറയല്ലേ.
ചോറ് കഴിച്ചിട്ട് കാണാം.
എനിക്ക് ഞാൻ അത് മുക്കാലും കണ്ടതാണ്. ഇനി അതിൻ്റെ ഞാൻ ഡൗൺലോഡ് അത് രാത്രി കണ്ടില്ലേ? ഡൗൺലോഡ് ചെയ്ത എൻ്റെ ബാക്കി കാണുന്നില്ലായിരുന്നു. ഞാൻ ഡൗൺലോഡ് ചെയ്തത് അതൊന്ന് തരുമോ?
തരാം,
ആ, എടുത്തിട്ടോ.
പോയെടുക്ക്.
ഇതാണെങ്കിൽ ചേട്ടായി കൊട്ടാരക്കര പോയപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നേ കേട്ടോ.
വരാ നിക്ക.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാങ്ങിക്കും. സത്യം പറഞ്ഞാൽ ചേട്ടായിക്ക് എന്നും കഴിച്ചുകൂടാ, ചേട്ടായിക്ക് കൊളസ്ട്രോൾ ഉള്ളതുകൊണ്ട്.
എടാ സത്യത്തിൽ ഞാൻ ഡൗൺലോഡ് ചെയ്തില്ലടാ.
പക്ഷേ ചേട്ടായി ഇതധികം കഴിച്ചില്ല കേട്ടോ.
മീൻ കേരയുണ്ട്, അയിലയുണ്ട്. നമ്മൾക്ക് ഷഡേന്ന് കറി വെക്കാം. അപ്പം ഞാൻ പറഞ്ഞില്ലേ ചേട്ടായി വരുമ്പോൾ മീൻ വാങ്ങിക്കുമെന്ന്. അപ്പം നമുക്ക് മീൻകുട്ടനെ ഷഡേന്ന് കറി വെക്കാം. നമ്മൾ മെഴുക്കുരട്ടി വെച്ചു, മുരിങ്ങയിലക്കറി വെച്ചു, മീൻ കറി വെച്ച് മീൻ വറുക്കുകയും കൂടി ചെയ്യാം.
ഇത് എൻ്റെ ചോറ്, ഇത് ചേട്ടായുടെ ചോറുണ്ട്. പിന്നെ ഇതെന്താ, മുരിങ്ങയിലക്കറിയുണ്ട്, മീൻകറിയുണ്ട്, മെഴുക്ക് പുരട്ടിയുണ്ട്, മീൻ വറുത്തയുണ്ട്, തൈരുണ്ട്. തൈര് ചേട്ടായി കൂട്ടത്തില്ല കേട്ടോ, ഇതെനിക്കാണേ. ഇത്ര സാധനങ്ങളുണ്ട്. ഇന്നെല്ലാം വെച്ച ഞാനാട്ടോ. ഇന്ന് ഞാൻ ഒറ്റയ്ക്കുള്ളതുകൊണ്ട് ഞാൻ എല്ലാം ഹാപ്പിയായിട്ട് അടിപൊളിയായിട്ട് വെച്ചു. പിന്നെ നോറ വന്നിട്ടുണ്ട്. അവൾ ഇവിടെ നിൽക്കത്തില്ല കേട്ടോ, ചേട്ടായി കൊടുക്കത്തില്ല.
സാക്ഷികൾക്ക് നോട്ടീസ് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇന്നലെ തന്നെ നമ്മൾ പറഞ്ഞിരുന്നതാണ്, SFIയുടെ സാക്ഷി പട്ടികയിൽ 74.
ഞങ്ങളുടെ മീൻ വറുത്തത് ഞാൻ തരാം. ഇതാ ഞാൻ തരാം. നമ്മളിത് തീരാറായി, ഇനി മൂന്നാലെണ്ണം കൂടെ ഉള്ളു. നീ ഉറങ്ങിയപ്പോ ഞാൻ ഇതെടുത്ത് തിന്നാണ്ടായിരുന്നോ?
അതുകൊണ്ട് നിന്ന് കേൾപ്പിക്കാതെ തിന്നാൻ നോക്കി.
ആ, പക്ഷെ കവറ് കിലുങ്ങുമായിരുന്നു. എനിക്കങ്ങ് ദേഷ്യം വന്നു. പിന്നെ ഞാൻ കിലുകി അങ്ങ് എടുത്ത്. പിന്നെ എനിക്ക് വിശക്കുമായിരുന്നു അങ്ങ്. വിശപ്പ എപ്പോഴും. വേണ്ടേ ആ കിടക്കുന്ന പ്ലാസ്റ്റിക് കവർ എൻ്റെ ഏത്തപ്പഴം കേട്ടോ. ബിഗ് നിനക്ക്, സ്മോൾ എനിക്ക്. ബാ ഒരു റീൽ എടുക്കാൻ പോകട്ടെ. നമുക്ക് സമയം കിട്ടുമ്പോൾ നമ്മൾ ഒരു 5-6 റീലൊക്കെ ഇങ്ങ് എടുത്ത് വെച്ചേക്കും. എന്തിനാ അവിടെ ഇരിക്കുന്നത്? വണ്ടിയിലാണ് റീലെടുക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ റീലങ്ങ് എടുത്ത് വെച്ചേക്കും കേട്ടോ. ആ ടേബിൾ പിടിച്ച് നേരെ ഇടുകട്ടെ. അപ്പം ചിലർ വന്നിട്ട് ചോദിക്കും, അയ്യോ ഈ ഉടുപ്പ് മാത്രമേ ഉള്ളൂ, ഇത് മാറാൻ സമയമായില്ലേ, അങ്ങനെയൊക്കെ ചോദിക്കും. നമ്മളെപ്പോഴും റീലെടുക്കണം അങ്ങനെയുള്ള മൈൻഡിലല്ലല്ലോ. എടുക്കുന്ന ടൈമിൽ ഒരു 3-4 എണ്ണം എടുത്ത് വെക്കും ഒരാഴ്ച ഇടാനുള്ള. ചിലപ്പോൾ അത് തന്നെ ഓടും. അപ്പോൾ വിചാരിക്കും സെയിം ഡ്രസ്സാണെന്ന്. അപ്പം നമ്മൾ നമ്മുടെ കാറിൻ്റെ അടുത്തോട്ട് പോവാം. അമ്മച്ചമ്മ ഇതുവരെ വന്നില്ലല്ലോ, രാവിലെ പോയതാ. മൂശാട്ട വീരൻ. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് എഴുന്നേറ്റ് എടത്തുവാക്കാന്ന്. അഭിനയിക്കാൻ വന്നിട്ട് മൂശാട്ടയും മുടയും കാണിച്ചുകൊണ്ടങ്ങ് ഇരിക്കുവോ. അഭിനയിക്കാൻ പറയുമ്പോ എന്തോ അഭിനയിക്കാനാ, എന്ത് പറയാനാ, ഡയലോഗൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കണം. എന്നിട്ട് എന്താ ചെയ്യാനാ ഫാഷനും കാണിച്ചോണ്ടിരിക്കുക.
അപ്പോൾ വൈകിട്ടാണെങ്കിൽ ഒരു ഉഴുന്നുവടയൊക്കെ കഴിച്ച് ചേട്ടായി അപ്പോൾ എഡിറ്റ് ചെയ്യുക കേട്ടോ. ചേട്ടായി അങ്ങനെ എപ്പോഴും ഒന്നും ഇരുന്ന് എഡിറ്റൊന്നും ചെയ്തില്ല. അപ്പോൾ ചേട്ടായിക്ക് തേയില വെള്ളം ഇട്ട് കൊടുത്ത്, ചേട്ടായി ചില ദിവസങ്ങളിൽ തേയില വെള്ളം, ചായ ഇമാതിരി ഐറ്റംസൊക്കെ കുടിക്കും കേട്ടോ. ഇത് പുത്തമ്പര വീടാണ്, ഞാൻ പറഞ്ഞില്ല എപ്പോഴും ജനലിൽ കൂടെ ഞാൻ നോക്കുന്നു. അപ്പോൾ നല്ല മഴ പുറത്തിങ്ങനെ, വലിയ മഴയില്ലായിരുന്നു, ചെറിയ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുമായിരുന്നു.
മഴ ചെറുതായിട്ടൊന്ന് പൊടിച്ചതേ ഉള്ളൂ കേട്ടോ, വലുതായിട്ടൊന്നും.
അപ്പോൾ ഇത് ഉണ്ണിച്ചേട്ടനാട്ടോ, നമ്മുടെ UK പോയ ഉണ്ണിച്ചേട്ടൻ. ഉണ്ണിച്ചേട്ടൻ ഇങ്ങനെ വിളിച്ച് എന്തോ ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ഉണ്ണിച്ചേട്ടൻ മിക്ക ദിവസവും ഇങ്ങനെ ഇടയ്ക്ക് ടൈമൊക്കെ കിട്ടുമ്പോഴൊക്കെ വിളിക്കും കേട്ടോ. ഉണ്ണിച്ചേട്ടനും ഇപ്പോൾ റീൽസൊക്കെ ഇൻസ്റ്റയിലൊക്കെ ഇടാറുണ്ട്. നേരത്തെ ഒന്നും ഉണ്ണിച്ചേട്ടനും ഇടാറില്ലായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ റീൽസിൻ്റെ കാര്യവും ഓരോ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക.
പിന്നെ ഉബ്ലി ഇവിടെ ഉണ്ട്. ഞാൻ ഉബ്ലിയുടെ വീഡിയോ കാണിച്ചില്ലേ? അപ്പോൾ ഉണ്ണിച്ചേട്ടൻ ഇങ്ങനെ വിളിച്ചപ്പം ചേട്ടായോട് പറഞ്ഞു ഫ്രീ ആണെങ്കിൽ ഉബ്ലിയുടെ 2-3 വീഡിയോസൊക്കെ എടുത്ത് അയച്ചു തരണേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ.
നിന്നിട്ട് കഴിക്കാൻ പറ്റില്ല. ഞാൻ ഞാൻ 2 ആഴ്ച മേടിക്കാനുണ്ട് പഴംപൊരി
അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ കുറേ നേരം ഇവർ തമ്മിൽ കാര്യമൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അല്ല, അധികം ഒരുപാടൊന്നും <laughs> സംസാരിച്ചില്ല, എങ്കിലും അത്യാവശ്യം കുറച്ച് നേരമൊക്കെ സംസാരിച്ചു.
പത്തിരി ചക്ക വരുന്ന അറിയാമോ? ആ ഞാൻ മനുഷ്യ തല കൊടുത്തു അന്നേരം തീരുമ്പി തരില്ല
കൂടുതലും വീഡിയോസിൻ്റെ കാര്യമൊക്കെ കേട്ടോ പറയുന്നത് ഇൻസ്റ്റയിൽ. അപ്പോൾ ഉണ്ണിച്ചേട്ടൻ പറഞ്ഞു എടാ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ പറഞ്ഞതാ എന്നൊക്കെ പറഞ്ഞ്.
നല്ല തരാൻ പറ്റില്ല എനിക്കാണ് ഞാൻ ചോദിക്കുന്നത്.
അപ്പോൾ അങ്ങനെ നമ്മൾ ഉണ്ണിച്ചേട്ടൻ്റെ കാര്യം പറച്ചിലൊക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. ചേട്ടായി എഡിറ്റ് ചെയ്യുന്ന ടൈമിൽ ഞാൻ എപ്പോഴും ഇങ്ങനെ പുറകെ ഇരിക്കും. അപ്പോൾ അപ്പുറത്തുനിന്ന് ഉണ്ണിച്ചേട്ടൻ ഇങ്ങനെ ചേട്ടായിയെ വിളിച്ച് കേട്ടോ. ഉണ്ണിച്ചേട്ടനൊക്കെ പളനിയിൽ പോയി 4 ദിവസത്തെ ട്രിപ്പാണെന്ന് കേട്ടോ തോന്നുന്നു. ഇവിടുന്ന് ബസ്സുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇവിടെയുള്ള മിക്കവരും പളനി പോയേക്കുവാ. അപ്പോൾ ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് ചേട്ടായി എന്തോ അപ്ലോഡ് ചെയ്യാനിട്ടേക്കുവാണെന്നാണ് തോന്നുന്നത്. എന്ത് ചെയ്യാൻ പോയാലും ഞാൻ അവിടെ പോയി ഇങ്ങനെ വായി നോക്കിയിരിക്കും. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റേതായ അഭിപ്രായങ്ങൾ എല്ലാത്തിലും പറയാറുണ്ട്, കൊള്ളത്തില്ല കൊള്ളും എന്നൊക്കെ. ചില സമയം ചേട്ടായിക്ക് നല്ല ദേഷ്യം വരും കേട്ടോ, അഭിപ്രായം ചോദിക്കാതെ ഞാനിരുന്ന് ഈ അഭിപ്രായമൊക്കെ പറയുന്നത്.
അതിന് 1.20 എക്സ് ഷോറൂം പ്രൈസ്.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. ചില ദിവസങ്ങളിൽ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ അങ്ങ് മറന്നു പോകും. എൻ്റെ ദൈവമേ, ചേട്ടായിക്ക് ഇന്ന് ഇടാൻ കൊടുത്ത നിക്കറ അതിലെ അഴുക്ക് കണ്ടോ? ഈ കുഞ്ഞു പിള്ളേർ തറയിരുന്ന് നിരങ്ങുന്ന പോലെ ഫുൾ അഴുക്കാക്കി വെച്ചേക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ചോറൊക്കെ കഴിച്ചേട്ടോ. ചോറിന് നമുക്ക് ഉച്ചയ്ക്ക് ഉള്ള കൂട്ടാനൊക്കെ തന്നെ ആയിരുന്നു. നമുക്കിവിടെ അങ്ങനെ രാത്രിയിലൊരു ഐറ്റം അങ്ങനൊന്നും ഇല്ല കേട്ടോ. ഉച്ചയ്ക്ക് ചോറ്, വൈകിട്ട് ചോറ്, രാത്രിയിലും ചോറ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ രാത്രി ചപ്പാത്തി അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും കഴിക്കുന്നത് എനിക്ക് കണ്ടുകൂടെ, എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. എനിക്ക് ചോറ് കഴിച്ചാലേ ഒരു തൃപ്തി വരും, എൻ്റെ വയറൊക്കെ നിറയത്തുള്ളൂ. എനിക്ക് രാവിലെയും ചോറ് കഴിക്കുന്ന ഇഷ്ടം, എനിക്ക് എപ്പോഴും ചോറ് കഴിക്കുന്ന ഇഷ്ടം. ഈ കാപ്പി അതൊന്നും എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. പക്ഷേ ഇപ്പം ഞാൻ പഴങ്കഞ്ഞി കുടിക്കത്തില്ല കേട്ടോ. ഇവിടെ ഒരു കുരു വന്നായിരുന്നു, അതിനെ ഞാൻ പൊട്ടിച്ചു. അപ്പം നമ്മുടെ എല്ലാ വീട്ടിലും പറഞ്ഞ പോലെ എല്ലാവരും ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. ചേട്ടായി ആണെങ്കിലും ജിമ്മിന് പോയി. ജിമ്മിന് ഇങ്ങനെ അടുപ്പിച്ചൊന്നും പോകത്തില്ല, വർക്കുള്ള ദിവസമൊന്നും ചേട്ടായിക്ക് പോകാൻ പറ്റത്തില്ല. അപ്പം ഇടയ്ക്ക് പോവും, ഇടയ്ക്ക് പോകത്തില്ല. പിന്നെ ക്രിക്കറ്റ് കളി, ഇപ്പം ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നില്ല, മുട്ടിനൊക്കെ വേദനയായതുകൊണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഓവറായിട്ട് എന്തിനാ ചെയ്യുന്നത്, അധികമായ അമൃതം വിഷമാണെന്ന് ഞാനിങ്ങനെ പറയും. ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നു, ജിമ്മിന് പോകുന്നു, എല്ലാം കൂടെ ചെയ്യാണ്ട് ഏതേലും ഒന്ന് ചെയ് എന്നുള്ളതിൽ ഞാൻ പറയും ജിമ്മിനൊന്നും പോകണ്ട. കാരണം ജിമ്മിന് പോയാൽ പിന്നെ 2 മണിക്കൂറൊക്കെ കഴിഞ്ഞേ വരത്തുള്ളൂ, അതും രാത്രിയിലേ പോകത്തതും ഉള്ളൂ. അപ്പം ഞാൻ പറയും അതിനൊന്നും പോകണ്ട, ക്രിക്കറ്റൊക്കെ കളിച്ചാൽ മതി എന്നൊക്കെ ഞാൻ ഇങ്ങനെ പറയും കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. വിഷമമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം മാറി സെറ്റാവുമേ.